ഫുഡിൻ്റെ കാര്യത്തിൽ കേരളത്തിൽ കോഴിക്കോട് കഴിഞ്ഞുള്ളൂ വേറെ ഏത് ജില്ലയും. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കോഴിക്കോട്ടുള്ള ഏറ്റവും നല്ല ഹോട്ടൽ ഏതാണ്, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു ഹോട്ടലിൻ്റെ പേരാണ് ഞാൻ പറയാൻ പോകുന്നത്. ഹായ്, ഹലോ. അപ്പോൾ നമ്മുടെ കോഴിക്കോട് അങ്ങാടി പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാഴ്ചകളും കൂടുതൽ വിശേഷങ്ങളും. ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ കോഴിക്കോട്ടങ്ങാടിയുടെ വീഡിയോ തുടരുകയാണ്. ദേ ഈ കാണുന്നതാണ് model government higher secondary school. ഇത് മാനാഞ്ചിറയിലാണ് കേട്ടോ. കോഴിക്കോട്ടത്തെ ഒരു പ്രധാനപ്പെട്ട സ്കൂളാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് മാനാഞ്ചിറയിലാണ്.
മാനാഞ്ചിറയിലും ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് ഗവൺമെൻറ് ടീച്ചേഴ്സ് കോളേജാണ്, എഡ്യൂക്കേഷൻ കോളേജ്. അതും മാനാഞ്ചിറയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്, മോഡൽ സ്കൂളിനോട് തൊട്ടടുത്ത്.
നടന്ന് മടുത്തപ്പം ഒരു പൈനാപ്പിൾ വാങ്ങി കഴിക്കാണ്. നല്ല വെയിലല്ലേ. ഞാൻ കടകളിൽ നിന്ന് ഉപ്പിലിട്ട സാധനങ്ങളൊന്നും വാങ്ങി കഴിക്കാറില്ല. ഇത് ഉപ്പിലിടാത്ത അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളാണ്.
ഈ കാണുന്നത് കോഴിക്കോട്ടെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ടൗൺ ഹാൾ. കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട എല്ലാ പരിപാടികളും നടത്തുന്ന ടൗണിനുള്ളിൽ തന്നെയുള്ള ഒരു ഹാളാണ് ഈ ടൗൺ ഹാള്. ഇതും മാനാഞ്ചിറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനതുകൊണ്ട് അങ്ങോട്ട് കയറിയിട്ടില്ല.
വാഹന പ്രചരണ ജാഥ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ, ഈ ജില്ലയിലെ ജനങ്ങളോട് കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കുറിച്ച്, പ്രതിസന്ധികളെ കുറിച്ച് സംസാരിക്കുവാൻ
Kerala Lalithakala Akademi art gallery
നമുക്കിനി വിശ്രമമില്ലാതെ വിശ്രമരഹിത പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു കാലഘട്ടമായി ഈ കാലഘട്ടം
അതിവിടെയാണ്. ആർട്ട് ഗാലറിയുടെ വീഡിയോ ഞാൻ ഇനി ഒരിക്കൽ ചെയ്യുന്നതായിരിക്കും. അത് ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല.
സമര പ്രഖ്യാപന കൺവെൻഷനും ഭാവിയിലെ സമര പോരാട്ടങ്ങൾക്കും എല്ലാ.
ടൗൺ ഹാളിനോട് ചേർന്ന് തന്നെ ഉണ്ട് നമ്മുടെ ക്രൗൺ തിയേറ്റർ. രണ്ട് സ്ക്രീനുകളടങ്ങിയ ഒരു തിയേറ്റർ സമുച്ചയമാണ് ക്രൗണ്. വളരെ പഴയൊരു തിയേറ്ററാണ് കോഴിക്കോടുള്ളത്. ഇതാണ് നമ്മുടെ മാനാഞ്ചിറ കുളം. നമ്മളപ്പം മാനാഞ്ചിറ ആ മൈതാനത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് റോട്ടിലാണ് നിൽക്കുന്നത്. ഇതാണ് മാനാഞ്ചിറ കുളം.
കോഴിക്കോട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, ഇന്നും വിവാദത്തിലേർപ്പെട്ടിരിക്കുന്ന, ഇന്ന് നിലവിലില്ലാത്തൊരു സ്ഥാപനം. ആ സ്ഥാപനം മാനാഞ്ചിറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോഴതില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണെന്ന്. Home trust textile showroom. Home ട്രസ്റ്റിൻ്റെ ഒരു സഹകരണ സ്ഥാപനമായിരുന്നു അത്. അത് ഇന്ന് നിലവിലില്ല. അതിവിടെയാട്ടോ.
ഒരു കാലത്ത് കോഴിക്കോടിൻ്റെ മുഖമുദ്ര തന്നെ ഈ കോൺഗ്രസിനെ ആശ്രയിച്ചായിരുന്നു. ഇപ്പോഴത് പലതരം സമരത്താലും വിവാദത്താലൊക്കെ ഏർപ്പെട്ടങ്ങോട്ട് ഇല്ലാണ്ടായെന്ന് പറയാം. ടെക്സ്റ്റൈൽസും ബിൽഡിംഗ് മെറ്റീരിയൽസും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയും വിതരണമൊക്കെ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിവിടെ വന്ന പിന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയാൻ കഴിയുന്നില്ല. ഇതാണ് ആ കോംട്രസ്റ്റ്. ഇതുണ്ടോ ടെക്സ്റ്റൈൽസ് ഷോറൂം. ഇത് ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെയാണ്. ഇപ്പുറത്തെ ടെക്സ്റ്റൈൽസിൻ്റെ കാണാം. അതൊക്കെ അവിടെ ബോർഡുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഇവിടെ ഓഫീസ് പ്രവർത്തനമുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
ഞാൻ കോഴിക്കോട് ഹോട്ടലിൻ്റെ കാര്യം പറയാൻ ഒരു പ്രത്യേക കാര്യമുണ്ട്. ഞാൻ കേരളത്തിൻ്റെ പല സ്ഥലത്ത് പോയിട്ടുണ്ട്. ആലപ്പുഴ പോയിട്ടുണ്ട്. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് നല്ലൊരു ഹോട്ടൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് അലഞ്ഞു. ആലപ്പുഴയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തോണിയെടുത്ത് കൈനകരി പോയിട്ട് കള്ള് ഷാപ്പിൽ നിന്നാണ് നല്ലൊരു ഫുഡ് കിട്ടിയത്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എറണാകുളത്ത് പോയാലും ഒരുപാട് ഹോട്ടലുണ്ടെങ്കിൽ നല്ല ഹോട്ടൽ നമുക്ക് തപ്പി പിടിക്കുക വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. തൃശ്ശൂരായിക്കോട്ടെ, നല്ല ഹോട്ടലുകളുണ്ട്, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ കണ്ണൂർ ഒരുപാട് ഹോട്ടലുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കണ്ണൂർ കുറച്ച് നല്ല നല്ല ഹോട്ടലുകളുള്ളതാണ്.
അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പോയാലും നമുക്ക് നല്ല ഫുഡ് കിട്ടാൻ നമ്മൾ അലഞ്ഞു തിരിയണം, നല്ല ഹോട്ടലും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതിനൊക്കെ ഒരു പരിഹാരം കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലായിക്കോട്ടെ, റെയിൽവേ സ്റ്റേഷനിലായിക്കോട്ടെ, KSRTCയിലായിക്കോട്ടെ, എവിടെ പാളയത്തായിക്കോട്ടെ, എവിടെ കാലുകുത്തിയാലും ഹോട്ടലുകളുണ്ട്. ബീച്ചിലായിക്കോട്ടെ, മാനാഞ്ചിറായിക്കോട്ടെ, എല്ലായിടത്തും നിറയെ ഹോട്ടലുകളും നമുക്ക് മെസ്സുകളും റെസ്റ്റോറൻറ്റും, അങ്ങനെ നമുക്ക് എന്ത് കഴിക്കണേലും ഒരുപാട് സൗകര്യങ്ങളുള്ളൊരു സ്ഥലമാണ് കോഴിക്കോട്. അപ്പോൾ കോഴിക്കോട് ഹോട്ടലുകളെ കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ് പങ്കുവെക്കാൻ പോകുന്നത്. കോഴിക്കോട് ഫുഡിൻ്റെ കാര്യത്തിലൊരു സ്പെഷ്യൽ സംഭവം തന്നെയാണ്. ഒരുപാട് അടിപൊളി ഫുഡ് കിട്ടും, അതുപോലെ തന്നെ വളരെ വിലക്കുറവിലും കിട്ടും. വെറൈറ്റി ഫുഡാണ് കോഴിക്കോടിൻ്റെ പ്രത്യേകത. ഫുഡിൻ്റെ കാര്യത്തിൽ കോഴിക്കോടിനെ വെല്ലാൻ വേറെ ഒരു സ്ഥലമില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഞാനീ പറയുന്നത് എൻ്റെ മാത്രം അഭിപ്രായമാണ്. കഴിഞ്ഞ കുറച്ച് വീഡിയോസായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കോഴിക്കോട് എന്ന എപ്പിസോഡുകളാണ്. അതിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ് കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ഏത് ഹോട്ടലിൽ കയറണം, അല്ലെങ്കിൽ ഏത് ഹോട്ടലായിരിക്കും നല്ല ഫുഡ് കിട്ടുക, ഏത് ഹോട്ടലായിരിക്കും വില കുറവുണ്ടാവുക, ഏത് ഹോട്ടലായിരിക്കും അടുത്തുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് കോഴിക്കോട് സാഗർ ഹോട്ടലിനെ കുറിച്ചാണ്. സാഗർ ഹോട്ടലിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെയാണ്. മാവൂർ റോട്ടിലുണ്ട് 3 ഹോട്ടലുകൾ. ഞാൻ ഈ പറയുന്നതൊക്കെ എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഞാൻ ഒരുവിധം എല്ലാ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. സാഗർ ഹോട്ടലിനെ കുറിച്ച് പറയുമ്പം കോഴിക്കോടിന് പുറത്തുള്ളവർക്ക് വരെ സാഗർ ഹോട്ടൽ അറിയാൻ കഴിയും, കാരണം ഒരു ഫേമസ് ഹോട്ടലാണ്. പക്ഷേ എനിക്ക് സാഗർ ഹോട്ടലിൽ 2-3 പ്രാവശ്യം കഴിച്ചിട്ടും അത്ര ഒരു തൃപ്തി ആയിട്ടില്ല എന്ന് വേണം പറയാൻ. വിലയും കൂടുതലാണ്. പിന്നെ നമ്മൾ ആ വിചാരിച്ച ആ ഒരു വൈബ് നമുക്ക് സാഗർ ഹോട്ടലിലെ ഫുഡൊന്നും കിട്ടിയിട്ടില്ല. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. പിന്നെ ഒന്ന് ടോപ്പ് ഫോം ഉണ്ട്. ടോപ്പ് ഫോം അത് നമ്മുടെ KSRTCയുടെ തൊട്ടടുത്ത് തന്നെയാണ് ടോപ്പ് ഫോം ഉള്ളത്. ഒരു ആവറേജ് ഫുഡ്, ആവറേജ് റേറ്റ്, കുഴപ്പമില്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ വരുന്നതാണ് ഇന്ത്യൻ കോഫി ഹൗസ്. നമ്മുടെ മാവൂർ റോട്ടിലുണ്ട്. അതേപോലെ തന്നെ പാളയത്തൊക്കെ ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. നല്ല ഫുഡാണ്, ഒരു തർക്കവുമില്ല. പക്ഷേ വില ഭയങ്കര ജാസ്തിയാണ്. ഒരു കോഓപ്പറേറ്റീവ് സ്ഥാപനമാണ്, നമ്മുടെ സഹകരണ സ്ഥാപനമാണ് ഈ കോഫി ഹൗസ്. 60 രൂപയാണ് ചോറിന്. ഒരു കാര്യം ശ്രദ്ധിക്കണം, 45 രൂപയായിരുന്നപ്പോഴും 60 രൂപയായിരുന്നപ്പോഴും അവർ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. വില മാത്രമേ മാറിയിട്ടുള്ളൂ. അവിടുത്തെ ഫുഡിനൊന്നും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഒരു അറക്കൽ പൈസ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. 60 രൂപയ്ക്ക് ഉള്ള ഒരു ഫുഡൊന്നും കോഫി ഹൗസിലില്ല. വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും 60 രൂപയ്ക്ക് നമുക്ക് നഷ്ടമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അതിൽ കുറഞ്ഞ ഫുഡ് കോഴിക്കോട് കിട്ടാനുണ്ട്. പിന്നെ ബിരിയാണി, കോഫി ഹൗസിലെ ബിരിയാണി സൂപ്പറാണ്. 150 രൂപയ്ക്ക് മുതലാ, അടിപൊളി ബിരിയാണിയാണ്, എനിക്കിഷ്ടമാണ്. ചോറിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞത്, കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് 45 രൂപ ആയിരുന്നപ്പം അതേ ഫുഡ് തന്നെയാണ് നമുക്ക് ഇപ്പോഴും കിട്ടുന്നത്. അപ്പോൾ 60 രൂപയായി. വില മാത്രമേ കിട്ടുള്ളൂ, ഫുഡിന് വേറെ മാറ്റങ്ങളൊന്നും അവർ വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമുക്ക് നഷ്ടമാണെന്ന് പറയാൻ കാരണം.
ഇനിയും ഒരു ഹോട്ടലുണ്ട്, അതാണ് റഹ്മത്ത് ഹോട്ടൽ. അടിപൊളി ഹോട്ടലാണ് ബിരിയാണിക്ക്. ചോറിന് ഞാൻ അത്ര സജഷൻ ചെയ്യില്ല, ബിരിയാണി സൂപ്പറാണ്. പ്രത്യേകിച്ച് ബീഫ് ബിരിയാണി. അവിടുത്തെ ബീഫ് റോസ്റ്റ് ബിരിയാണി ഒരു രക്ഷയില്ല, കിടിലായിട്ടാണ്. ഞങ്ങൾ ബീഫ് റോസ്റ്റ് ബിരിയാണി കഴിക്കുകയാണെങ്കിൽ റഹ്മത്തിലേ കഴിക്കുകയുള്ളൂ. അവിടുത്തെ ഭയങ്കര ടേസ്റ്റാണ്. 150 രൂപയുള്ളൂ, സൂപ്പറാണ്. അപ്പോൾ അത് നല്ലൊരു ഹോട്ടലാണ് കേട്ടോ. ബിരിയാണി കഴിക്കാനൊക്കെ നല്ലൊരു ഹോട്ടലാണ് നമ്മുടെ റഹ്മത്ത് ഹോട്ടൽ. ഇനി പറയാനുള്ളത് മെയ്ഫ്ലവർ ജയ ഹോട്ടലുകളാണ്. അതൊക്കെ ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിച്ചാണ്. പാളയത്താണ് മെയ്ഫ്ലവർ ഉള്ളത്, അത് ഞാൻ നിങ്ങളുടെ വീഡിയോസ് കാണിച്ചാണ്. അതുപോലെ റഹ്മത്ത് ഹോട്ടൽ സ്റ്റേഡിയത്തിനടുത്താണ്, അത് ഞാൻ നമ്മുടെ വീഡിയോസിൽ കാണിച്ചാണ്. കാണാത്തവർ അതൊക്കെ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. അപ്പം മെയ്ഫ്ലവർ ജയ ഹോട്ടൽ നല്ല ഫുഡാണ്, ബിരിയാണിയൊക്കെ സൂപ്പറാണ്. അതേപോലെ ചോറും ഒക്കെ നല്ലതാണ്. അവിടുത്തെ സ്പെഷ്യൽ ചോറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കഴിക്കാനായിട്ട് കഴിയും, അതിനുള്ള റേറ്റേ ഉള്ളൂ. നല്ല ഫുഡാണ്. പിന്നെ കുറ്റിച്ചിറ ബിരിയാണി എന്നുണ്ട്. ബിരിയാണിക്കൊരു സ്പെഷ്യൽ സ്ഥലമുണ്ട്, കുറ്റിച്ചിറ ബിരിയാണി എന്നുണ്ട്. അവിടെ ബീച്ചിലും മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തൊക്കെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. 2-3 ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളുണ്ട്. കുറ്റിച്ചിറ ബിരിയാണി അടിപൊളിയാണ്, നല്ല ബിരിയാണിയാണ്. 160 രൂപയൊക്കെയാണ് ബിരിയാണിക്കുള്ളൂ. നല്ല സൂപ്പർ ബിരിയാണിയാണ്. ഇനിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ കുറച്ച് മെസ്സുകളുണ്ട് കേട്ടോ. അമ്മ മെസ്സ്, അംബിക മെസ്സ്, അങ്ങനെ കുറച്ച് മെസ്സുകളൊക്കെ ഉണ്ട് കോഴിക്കോട്. അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പൊരിച്ച മീനാണ് അവിടുത്തെ സ്പെഷ്യൽ. ചോറൊക്കെ സാധാ ചോറാണ്, പൊരിച്ച മീനാണ് സ്പെഷ്യൽ. കഴുത്ത് അറക്കുന്ന റേറ്റുമാണ്, ഭയങ്കര റേറ്റാണ്. നല്ല ടേസ്റ്റാണ്. അവിടെ പൊരിച്ച മീൻ കൂട്ടാൻ വേണ്ടി മാത്രം ആൾക്കാർ ക്യൂവിലാണ്, പക്ഷേ കത്തി റേറ്റുമാണ്. അത് നമുക്ക് പറ്റുമെങ്കിൽ പോയി കഴിക്കാം. കോഴിക്കോട് പല റേഞ്ചിലുള്ള പല തരത്തിലുള്ള ഹോട്ടലുകളുണ്ട്, ഒരുപാട് മെസ്സുകളുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും നമുക്കെടുത്ത് പറയാൻ പറ്റില്ല. ഞാൻ വീഡിയോസിൽ കാണിച്ച കുറച്ച് കാര്യങ്ങളും പിന്നെ പ്രധാനപ്പെട്ടതുമാണ് പറയാൻ പോകുന്നത്. ഇതൊന്നുമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് വേറൊരു സ്ഥലമാണ്. അവിടേക്കാണ് നമ്മൾ ഇനിയും പോകുന്നത്. ഏതാന്നല്ലേ? പാരഗൺ. പാരഗണെ വെല്ലാൻ കോഴിക്കോട് നിന്ന് വേറൊരു ഹോട്ടലില്ല. വൃത്തിയുടെ കാര്യത്തിലേക്കോട്ടെ, വെടിപ്പിൻ്റെ കാര്യത്തിലേക്കോട്ടെ, ഫുഡിൻ്റെ കാര്യത്തിലേക്കോട്ടെ പാരഗൺ. പാരഗണിന് കുറച്ച് സഹോദര സ്ഥാപനങ്ങളുണ്ട്. സൽക്കാര എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു 3-4 സൽക്കാര ഹോട്ടലുകളുണ്ട്. നല്ല ഫുഡാണ്, നല്ല റേറ്റുമാണ്. ഫുഡ് നല്ലതാണ്, അതേപോലെ തന്നെ റേറ്റും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എം ഗ്രില്ലുണ്ട്, ഫോക്കസ് മാളിലാണ്, സൂപ്പർ ഫുഡാണ്. പിന്നെ മാളിലായതുകൊണ്ട് തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളും കുറച്ച് കൂടുതലാണെങ്കിലും നല്ല അടിപൊളി ഫുഡ് കിട്ടും. ഞാനീ പറയാൻ പോകുന്നത് പാരഗൺ ഹോട്ടൽ കണ്ണൂർ റോട്ടിലാണ്. നമ്മുടെ വീഡിയോസിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇന്നും കോഴിക്കോട് 35 രൂപയ്ക്ക് ഊണ് കിട്ടുന്നൊരു സ്ഥലം എന്ന് പറയുന്നത് അത്ഭുതമാണ് പാരഗൺ. നല്ല വെടിപ്പുണ്ട്, വൃത്തിയുണ്ട്. വെറും 35 രൂപയ്ക്ക് നമുക്ക് ചോറും കിട്ടും. അതും ഒരു മീൻകറി ഉണ്ടാവും, കഷ്ണമുള്ള മീൻകറി, ഒരു മീൻ കഷ്ണം ഉണ്ടാവും അതിൽ. അത് കൂട്ടി നമുക്ക് വെടിപ്പായിട്ട് ചോറുന്ന വെറും 35 രൂപയ്ക്ക്. ഇന്ന് കോഴിക്കോട് ഒരു ഹോട്ടലിലും നമുക്ക് അത്രയും നല്ല ഭക്ഷണം കിട്ടില്ല. പ്രത്യേകിച്ച് പാരഗൺ പോലുള്ള ഒരു ഹോട്ടലിൽ നിന്ന് കിട്ടുന്നതാണ്. വേറെ കാര്യം കൂടെ പറയാണ്ടേ, ചോറ് മാത്രമല്ല ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ സാധാരണക്കാർക്കും സെലിബ്രിറ്റികൾക്കും പറ്റിയൊരു സ്ഥലമാണ് ഈ പാരഗൺ ഹോട്ടൽ, കണ്ണൂർ ഹോട്ടൽ.
പിന്നെ ചോറുണ്ണുന്ന കാര്യം പറയുമ്പം ഒരു 12:30-ക്ക് ശേഷമാണ് നമ്മൾ ഹോട്ടലിലോട്ട് പോണതെങ്കിൽ ഒരു 3 മണി വരെ കത്തി തിരക്കായിരിക്കും. തിരക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തർ കഴിക്കുന്നതിൻ്റെ ബേക്കിൽ പോയി നിൽക്കേണ്ടി വരും നമുക്ക് സീറ്റ് കിട്ടണമെങ്കിൽ. അത്രയ്ക്ക് തിരക്കായിരിക്കും ഹോട്ടലിൽ. ആ തിരക്ക് നമുക്ക് തരണം ചെയ്യാൻ പറ്റിയെങ്കിൽ നല്ല അടിപൊളി ഫുഡും കഴിച്ചു വരാം പാരഗൺ ഹോട്ടൽ റെസ്റ്റോറൻറ്റ്. അതുപോലെ തന്നെ പല റേറ്റിലുള്ള സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ 35 രൂപയ്ക്ക് ചോറ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവിടെ അതിൽ കൂടിയ റേറ്റിലുള്ള ചോറുമുണ്ട്. നമ്മുടെ സെലിബ്രിറ്റികൾ, നമ്മുടെ സിനിമാ താരങ്ങളായിക്കോട്ടെ, രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് പേര് വന്ന് ഫുഡ് കഴിച്ച്, അതായത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖലയാണ് പാരഗൺ. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ പാരഗൺ ഹോട്ടൽ കണ്ണൂർ റോട്ടിലുള്ളത്. അവിടെ വരാത്ത ആൾക്കാർ വളരെ കുറവാണ്. കോഴിക്കോട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും പാരഗൺ ഹോട്ടലിൽ വരും. ഞാനും നിങ്ങളോട് പറഞ്ഞത് കോഴിക്കോട് വന്ന് ഫുഡ് കഴിക്കണ പാരഗൺ പോയിക്കോളൂ, അടിപൊളി ഫുഡാണ്, ഒരു നഷ്ടം ഉണ്ടാവില്ല.
നമ്മുടെ കോഴിക്കോട്ടങ്ങാടിയുടെ ഈ എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. നമ്മുടെ കോഴിക്കോട്ടങ്ങാടി തുടരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ കോഴിക്കോട്ടങ്ങാടി തുടരും.